ലൈഫ് success ആയിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ് അല്ലേ? ആർക്കെങ്കിലും എനിക്ക് success ഒന്നും വേണ്ട, എനിക്ക് എപ്പോഴും തോൽ‌വിയിൽ നിന്നും വീണ്ടും വീണ്ടും തോൽവിയിലേക്ക് മാത്രം പോയാൽ മതി എന്നുള്ള ചിന്താഗതി ഉണ്ടാകുമോ? എനിക്കറിയില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത് കേട്ടോ. ഉണ്ടാവില്ല അല്ലേ? എല്ലാവരുടെയും ആവശ്യം ഞാൻ വിജയിയായി മാറണം, എൻ്റെ ലൈഫ് എന്ന് പറയുന്നത് അടിപൊളിയാവണം, എന്നിലൂടെ മറ്റുള്ള ആളുകൾക്കും എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ പറ്റണം എന്നുള്ള ചിന്താരീതികളൊക്കെ ആയിരിക്കും. ഇപ്പോൾ മറ്റുള്ളവരത് പോട്ടെ, എൻ്റെ കാര്യങ്ങളെങ്കിലും അടിപൊളിയായിട്ട് നടത്തണം എന്നുള്ള ചിന്തയെങ്കിലും നമുക്കുണ്ടാവും. പക്ഷേ പലപ്പോഴും നമുക്കതിന് പറ്റാറില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഈ ലോകത്തിൽ മൊത്തം ജനങ്ങളുടെ കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ആളുകളിൽ എൺപത് ശതമാനം ആളുകളും അവർക്കിഷ്ടമുള്ള മേഖലയിലൊന്നുമല്ല വർക്ക് ചെയ്യുന്നത്. അവർ സാഹചര്യങ്ങളുടെയും മറ്റ് ചുറ്റുപാടിലുള്ള ആളുകളുടെയൊക്കെ സമ്മർദ്ദം കൊണ്ട് ജീവിച്ചു പോവാൻ വേണ്ടിയിട്ട്, ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് പണം ആവശ്യമുണ്ടല്ലോ, അപ്പോൾ ജോലി ചെയ്യുമ്പോൾ അവിടെ ഉപാധിയായി പണം ലഭിക്കുമെന്നുള്ള ഒരു കാരണം കൊണ്ട് മാത്രം ജോലിയെ നോക്കിക്കാണുന്ന ആളുകളുണ്ട്. അവരെന്ന് പറയുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് ജീവിക്കുന്ന ആളുകളായിരിക്കും. മറ്റുള്ള ആളുകളുടെ കീഴിൽ ജോലി ചെയ്യുക എന്നുള്ളത് മാത്രമായിരിക്കും ഇവർ തിരഞ്ഞെടുക്കുന്ന ഓപ്ഷൻ. സ്വന്തമായിട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ചിന്തിക്കാൻ പോലും ഇവർക്ക് പറ്റില്ല. മീൻസ് അത്രത്തോളം കാര്യങ്ങളിൽ ലോക്കായി കിടക്കുന്ന ഒരവസ്ഥ എന്ന് പറയില്ലേ, ആ ഒരു രീതിയിലായിരിക്കും ഇവരുടെ ജീവിതം പലപ്പോഴും മുന്നോട്ടേക്ക് തള്ളി നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടാവാം. രണ്ടാമത്തെ വിഭാഗം ആളുകൾ എന്ന് പറയുമ്പോൾ അവർ ഇഷ്ടപ്പെടുന്ന മേഖലയിൽ തന്നെയായിരിക്കും വർക്ക് ചെയ്യുന്നത്. അവരുടെയും അവരുടെ വീട്ടുകാരുടെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഫാമിലി കംപ്ലീറ്റ് നോക്കി മുന്നോട്ടേക്ക് പോകാനുള്ള അത്രത്തോളം ഏണിങ്സ് കാര്യങ്ങളൊക്കെ അവരുടെ ജോലിയിൽ നിന്നും അവർക്ക് സമ്പാദിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടാവാം. ഓക്കെ, അവരെ കൊണ്ട് സൊസൈറ്റിക്ക് വലിയ തലവേദനയോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. ഓക്കെ, അവരവരുടെ കാര്യവും നോക്കിയിട്ട് അങ്ങനെ മിണ്ടാതെ മുന്നോട്ടേക്ക് പോകുന്ന ആളുകളായിരിക്കും. മൂന്നാമതൊരു വിഭാഗമുണ്ട്. ഓക്കെ, അവരെന്ന് പറയുമ്പോൾ വളരെ കുറഞ്ഞ പെർസെൻറ്റേജ് ആളുകളേ ഉള്ളൂ. മൂന്ന് ശതമാനം അല്ലെങ്കിൽ നാല് ശതമാനം, ഇത്ര ശതമാനം പേരുകൾ മാത്രമേ ആ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടാറുള്ളൂ. ആ വിഭാഗം എന്ന് പറയുമ്പോൾ അവരാണ് ഹിസ്റ്ററി മേക്കേഴ്സ്, ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള ആളുകൾ. ആരാണ് അവർ? അവർ ജനിച്ചു വീഴുന്ന സമയം തന്നെ ഞാൻ ദാ ഹിസ്റ്ററി മേക്കറാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ടുള്ള ആളുകളൊന്നല്ല. ഒരുപക്ഷെ നമ്മൾ ഇപ്പോൾ കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളെക്കാൾ ഒരുപാട് ഒരുപാട് മോശം അവസ്ഥകളിലൂടെ കടന്നു വന്നിട്ടുള്ള ആളുകൾ തന്നെയാണ് അവരെല്ലാവരും. ഓക്കെ, വളരെ കുറഞ്ഞ ആളുകൾ മാത്രം ഉണ്ടാവും ഒരു പക്ഷേ പാരമ്പര്യമായിട്ട് രക്ഷപ്പെട്ടു പോയിട്ടുള്ള ആളുകൾ. ഓക്കെ, അല്ലാത്ത എല്ലാവരും സീറോയിൽ നിന്നും തുടങ്ങിയിട്ട് ഹീറോസായി മാറിയിട്ടുള്ള ആളുകൾ തന്നെയാണ്. ഓക്കെ, അവരുടെയൊക്കെ ലൈഫ് സ്റ്റോറി നമ്മളൊന്ന് എടുത്ത് നോക്കുന്ന സമയത്ത് ഇവിടെ ഞാൻ ഒരുപാട് പേരുടെ ജീവിതകഥകളൊന്നും എക്സ്പ്ലെയിൻ ചെയ്തു പോകാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു കാലഘട്ടം എന്ന് പറയുമ്പോൾ യൂട്യൂബ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് ഏതൊരു പ്ലാറ്റ്ഫോമിലാണെങ്കിലും നമുക്ക് ഇതുപോലെയുള്ള ഇൻഫർമേഷൻസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് കിട്ടും അല്ലേ? ഇൻഫർമേഷൻ കിട്ടുക എന്ന് പറയുമ്പോൾ എവിടെ നിന്നും നമുക്ക് സ്വീകരിക്കാം എന്നുള്ള ആ ഒരു അവസ്ഥയിലാണ്. പക്ഷേ കിട്ടുന്ന ഇൻഫർമേഷൻസ് എങ്ങനെയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുന്നത് എന്നുള്ളതിലാണ് കാര്യം. അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കണമെന്ന് കരുതുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഹിസ്റ്ററി മേക്കേഴ്സ് എന്ന് പറയുമ്പോൾ അവരുടെ ലൈഫിൽ ഒരുപാട് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ നമ്മളൊക്കെ ചിന്തിക്കാൻ പോലും, നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ അവർ കടന്നു പോയിട്ടുണ്ട്. എന്നിട്ട് പോലും അവരവരിലുള്ള വിശ്വാസത്തെ വിട്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവരുടെയൊക്കെ മെയിൻ ക്വാളിറ്റി എന്ന് പറയുന്നത് പോലും selfbelieves ആയിരുന്നു, സ്വയത്തിലുള്ള വിശ്വാസം. ഒരുപാട് പേര് നിന്നെക്കൊണ്ട് പറ്റില്ല, അല്ലെങ്കിൽ നീ എന്താണ് ചെയ്തു കൂട്ടുന്നത്, ജീവിതത്തിൻ്റെ സാഹചര്യം, ഗതി ഇതൊക്കെ ഇങ്ങനെയാണല്ലോ പോണത്, എന്നിട്ട് നീ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ആ ഒരു ചോദ്യത്തിന് മുമ്പിലെല്ലാം ഇല്ല, എനിക്കിതൊന്നല്ല ചെയ്യാനുള്ളത്, എനിക്ക് വേറെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് ഉറച്ച് വിശ്വസിച്ചിട്ട് ആ ഒരു വിശ്വാസത്തിൻ്റെ പിറകെ ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടുള്ള ആളുകളായിരുന്നു അവർ. നമ്മളെ സംബന്ധിച്ചിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്യണമെന്ന് കരുതും, പക്ഷെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എന്ന് പറഞ്ഞിട്ട് അത് ഓക്കെ, എന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് കരുതിയിരിക്കുന്ന കുറേ വിഭാഗം ആളുകളുണ്ട്. ചില ആളുകളെ സംബന്ധിച്ചിട്ട് അവർ തുടങ്ങും, തുടങ്ങാൻ ഉഷാറായിരിക്കും, പക്ഷെ പകുതിയിൽ വെച്ചിട്ട് ഇട്ട് വെച്ച് പോകും. മീൻസ് ആ റിസൾട്ടൊന്നും കിട്ടി തുടങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ success എന്ന് പറയുന്നതിൻ്റെ ആധാരമായിട്ട് നമ്മൾ ശരിക്കും എന്താണ് കാണുന്നത്, ആ ഒരു പോയിന്റിലേക്കാണ് നിങ്ങളെ ഞാനിപ്പോൾ കൊണ്ടുപോകുന്നത്. ഓക്കെ, ഒരു മനുഷ്യൻ വിജയിയായി മാറണമെങ്കിൽ അവന് പ്രധാനമായിട്ടും വേണ്ട ഘടകം എന്താണ്? ജസ്റ്റ് ഒന്ന് ചിന്തിച്ചു നോക്കൂ, എന്നിട്ടൊന്ന് പറയൂ, എന്താണ് വേണ്ടത്? ഭാഗ്യമാണോ? കഠിനാധ്വാനമാണോ? ഇതൊക്കെ അതിലേക്ക് വേണ്ട ചേരുവകൾ തന്നെയാണ്. ഭാഗ്യമെന്ന് പറയുന്നതിൽ കംപ്ലീറ്റ്ലി വിശ്വസിച്ച് ഒന്നും ചെയ്യാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭാഗ്യമെന്ന് പറയുന്ന സംഭവത്തെ കാണാനൊന്നും പറ്റില്ല. ഓക്കെ, ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യണം, ആ ഒരു പോയിന്റിൽ എനിക്ക് എത്തണമെന്ന് ആഗ്രഹിച്ച് അതിലേക്ക് വേണ്ടിയിട്ട് ദിവസവും എഫേർട്ട് എടുത്തിട്ട് കൺസിസ്റ്റൻ്റായിട്ട് എഫേർട്ട് എടുക്കുന്ന ഒരാൾക്ക് മാത്രമേ ആ ഒരു success പോയിന്റ് മീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലാതെ ഓ ഭാഗ്യം, അവരുടെയൊക്കെ ഭാഗ്യം എന്ന് പറയുന്നത് എന്താണ് അല്ലേ എന്ന് പറഞ്ഞിരുന്നിട്ടൊന്നും നമ്മുടെ അടുത്തേക്ക് ഭാഗ്യമൊന്നും വരില്ല. ഓക്കെ, ഭാഗ്യം എന്ന് പറയുന്ന ആ ഒരു പോയിന്റ് നമുക്ക് മീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റണമെന്നുണ്ടെങ്കിൽ തുടർച്ചയായിട്ടുള്ള പരിശ്രമങ്ങൾ. എന്തിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ? നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ള പോയിന്റിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പരിശ്രമങ്ങൾ അത് ആവശ്യമാണ്. ആ പരിശ്രമങ്ങളാണ് നമുക്ക് മുകളിലേക്ക് കയറി പോകാനുള്ള ഓരോരോ ചുവട്ടുപടികൾ. പലപ്പോഴും നമ്മുടെ മൈൻഡ് സെറ്റ് തന്നെയാണ് നമ്മളെ പരാജിതരാക്കി മാറ്റുന്നത് എന്നുള്ളതാണ്. ഈ വിജയികളുടെ മെയിനായിട്ടുള്ള ക്വാളിറ്റി എന്ന് പറയുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി വെച്ചോളൂ, അവർ അവരിലുള്ള വിശ്വാസത്തെ മുറുകെ പിടിച്ചിട്ടുള്ള ആളുകളായിരുന്നു. ബാക്കിയുള്ളതെല്ലാം പിന്നീട് വന്നിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അവരവരിൽ വിശ്വസിച്ചു, യെസ് എനിക്കിതാ ഇങ്ങനെ ഒരു കാര്യമാണ് ജീവിതത്തിൽ നേടിയെടുക്കാനുള്ളത്, അത് ഞാൻ നേടിയെടുക്കുക തന്നെ ചെയ്യുമെന്ന് അവരവരെ സ്വയം പറഞ്ഞ് പഠിപ്പിക്കുകയും അവരവരിൽ വിശ്വസിച്ചിട്ട് മുന്നോട്ടേക്ക് ഇറങ്ങി പുറപ്പെടുകയും ചെയ്ത സമയം മാത്രമാണ് ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യാനുള്ള ഊർജം അവർക്ക് കിട്ടിയത്. യെസ്, എനിക്കത് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ഒരാൾക്ക് എത്ര തന്നെ ജോലി ചെയ്താലും മടുപ്പ് തോന്നില്ല.
ഇതെല്ലാം ഞാൻ ചെയ്യുന്നത് ഞാൻ ആഗ്രഹിക്കുന്ന ആ ഒരു പോയിന്റിലേക്ക് എന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള ഉറച്ച ബോധ്യം അവരിലുണ്ടാവും. അവർക്കൊരു മടുപ്പ് അനുഭവപ്പെടില്ല. അഥവാ ഒരല്പം ക്ഷീണം അനുഭവപ്പെടുകയാണെങ്കിൽ തന്നെ അവർ കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് വീണ്ടും അവരുടെ ലക്ഷ്യത്തിലേക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ വിജയിച്ച ആളുകളുടെ ആരുടെ വേണമെങ്കിലും ചരിത്രം എടുത്ത് പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർ വിജയികളായി മാറുന്നതിന് മുൻപേ കടന്നു പോയിട്ടുള്ള സാഹചര്യങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രത്തോളം സ്ട്രഗിൾസ് അവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. പലപ്പോഴും നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങൾ മാത്രമാണ് നമുക്ക് വലുതായിട്ട് തോന്നുക. ഓക്കെ, എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ അത് നമുക്ക് വലിയ എന്തൊക്കെയോ സംഭവങ്ങളാണ്. യെസ്, എന്താണ്, നമ്മളാണ് അതിലേ നടന്നു പോകുന്നത്. എന്നാൽ ചിലപ്പോൾ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലുള്ള ആളുകൾ അതിനേക്കാൾ വലിയ പ്രയാസത്തിലൂടെയും ബുദ്ധിമുട്ടിലൂടെയും ഒക്കെ കടന്നു പോകുന്നുണ്ടാവും. പക്ഷെ അവരുടെ ആ ഒരു പ്രയാസത്തിൻ്റെ ആഴം അറിയണമെന്നുണ്ടെങ്കിൽ സെയിം സംഭവം നമ്മുടെ ലൈഫിൽ ഉണ്ടാവണം, എങ്കിൽ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, സാഹചര്യങ്ങൾ അനുകൂലമായതിനു ശേഷം മാത്രമേ വിജയികൾ ആകാൻ സാധിക്കൂ എന്ന് പറയുന്ന ഒരു ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി ഉള്ളിൽ നിന്നും എടുത്തു മാറ്റുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ success ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ആദ്യം തിരിച്ചറിയേണ്ട കാര്യം ജീവിതം എന്താണ് എന്നുള്ളതാണ്. ജീവിതം എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും അല്ലേ? കടലിലുള്ള തിരമാല പോലെയാണ് ജീവിതം എന്ന് പറയുന്നത്. തിരയൊഴിഞ്ഞതിന് ശേഷം കപ്പലോട്ടി തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും മാറിയിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ വിഡ്ഢികളാണ് അല്ലേ? തിര അടങ്ങിയിട്ട് കടലുണ്ടാവോ? ഇല്ല. അപ്പോൾ പിന്നെ എന്താ രസമുള്ളത്? അപ്പോൾ കട കടലിൽ തിരമാലകൾ ആഞ്ഞടിച്ച് വരുന്ന സമയം തന്നെ ആ ഒരു കടലിലൂടെ കപ്പലോടിച്ച് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി തയ്യാറാവുന്നവൻ ആരാണോ അവനാണ് യഥാർത്ഥത്തിൽ വിജയിയായി മാറുന്നത് അല്ലേ? അവന് മുന്നിലാണ് ആ ഒരു കടൽ അധീനപ്പെട്ടു കൊടുക്കുന്നത്. അതേ രീതിയിൽ ലൈഫിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും സന്തോഷവും ദുഃഖവും എല്ലാം മുന്നോട്ടേക്ക് നയിക്കുന്ന സമയത്ത് എനിക്ക് ദുഃഖമൊന്നും പറ്റില്ല, എനിക്ക് സന്തോഷം മാത്രം മതി എന്ന് പറഞ്ഞിട്ട് മുഖം തിരിഞ്ഞിരിക്കാതെ, അല്ലെങ്കിൽ സന്തോഷം എന്ന് പറയുന്ന ഒരു പോയിന്റ്, സമാധാനം എന്ന് പറയുന്ന പോയിന്റ്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മറ്റെന്തെങ്കിലുമൊക്കെ ഒരു കാര്യം, ആ ഒരു കാര്യം വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കാതെ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് തുടങ്ങുക. നിങ്ങൾക്കും പറ്റുമെന്ന് നിങ്ങൾ സ്വയം വിശ്വസിച്ചിട്ട്, അത് ഏത് മേഖലയായിക്കോട്ടെ, ഏതൊരു മേഖലയാണെങ്കിലും നമുക്ക് നമ്മിലുള്ള ആ ഒരു വിശ്വാസം, ആ ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിന്നിട്ട് നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഏതൊരു ഫീൽഡിലാണെങ്കിലും നിങ്ങൾക്ക് അവിടെ ശോഭിക്കാൻ വേണ്ടി പറ്റും. അവിടെ ഒരു ഹീറോ ആയിട്ട് മാറാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ്. മറ്റുള്ള ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങളിതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പറ്റണം.
നിങ്ങളാണ് നിങ്ങളെ പരാജയത്തിലേക്ക് നയിക്കുന്നത് എന്നാണോ നിങ്ങൾ പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്? ഞാനാണ് എന്നെ വിജയത്തിലേക്ക് നയിക്കുന്നത് എന്നാണോ നിങ്ങൾ നിങ്ങളെക്കുറിച്ചിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്? ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ, നിങ്ങളെ ഏതിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇപ്പം ഏതിലേക്കാണ് നിങ്ങൾ നിങ്ങളെ നയിച്ചു കൊണ്ടിരിക്കുന്നത്? എപ്പോഴും സെൽഫിനെ കുറ്റപ്പെടുത്തിയിട്ടും എനിക്കൊന്നിനും പറ്റുന്നില്ല, എൻ്റെ ജീവിത സാഹചര്യങ്ങൾ ഇങ്ങനെയാണ്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല എന്നുള്ള രീതിയിൽ സ്വയം പരാതി പറഞ്ഞിരിക്കുന്ന ആളുകളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ പരാജയത്തിലേക്കാണ് വീണ്ടും വീണ്ടും നയിച്ചുകൊണ്ടിരിക്കുന്നത്. മറിച്ച് നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക. ഒരു പക്ഷേ നിങ്ങളുടെ വീട്ടുകാർ പോലും നിങ്ങളുടെ ആ ഒരു വിശ്വാസത്തെ എതിർത്തുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖല എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ മോഡലിംഗ് ആയിരിക്കാം, ഫാഷൻ ഡിസൈനിങ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയായിരിക്കാം. ഏത് മേഖല തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ടോ നിങ്ങൾക്ക് അവിടെ എത്തിപ്പെടാൻ പറ്റുമെന്ന്? ഇല്ലയെന്നുണ്ടെങ്കിൽ ആദ്യം അത് ഉണ്ടാക്കിയെടുക്കൂ. മറ്റുള്ള ആളുകളെ കൺവിൻസ് ചെയ്യിക്കാൻ വേണ്ടി നടക്കുന്ന സമയത്തിൻ്റെ എത്രയോ കുറവ് സമയം മതി നമുക്ക് നമ്മിലുള്ള വിശ്വാസം ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് സ്വയത്തിൽ വിശ്വാസമില്ലാത്ത അവസ്ഥയിലാണ് മറ്റുള്ള ആളുകളുടെ സപ്പോർട്ടും അല്ലെങ്കിൽ അവരുടെ വിശ്വാസമൊക്കെ നമ്മൾ തേടി നടക്കുക. അപ്പം നമുക്ക് നമ്മിലുള്ള വിശ്വാസം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളോടൊരു മതിപ്പ് വേണം. നമ്മുടെ വാല്യൂ എന്താണ്, നമ്മുടെ പവർ എന്താണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റണം. ഇത് എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് പരാതി പറഞ്ഞിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഓക്കെ, നോർമലായിട്ട് ജീവിക്കുക എന്ന് പറയുമ്പം എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് സക്സസ്ഫുൾ ആയിട്ട് ഹിസ്റ്ററി മേക്കേഴ്സ് എന്ന് പറയുന്ന ആ ഒരു ലെവലിലേക്ക് കയറി പോകണമെന്ന് ഒരിക്കലെങ്കിലും നിങ്ങൾക്കുള്ളിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ, അതിനു വേണ്ടിയിട്ട് നിരന്തരം പരിശ്രമിക്കാൻ നിങ്ങൾ തയ്യാറാവുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു പോയിന്റിൽ എത്തിപ്പെടുക തന്നെ ചെയ്യും. പക്ഷെ അവിടേക്ക് എത്തണമെന്നുണ്ടെങ്കിലുള്ള റൂൾ എന്ന് പറയുന്നത്, ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് selfbelieves തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ സ്വയത്തിൽ വിശ്വസിച്ചേ പറ്റൂ, മറ്റാരേക്കാൾ കൂടുതലായിട്ട്. വർക്കിൽ വിശ്വസിച്ചേ പറ്റുള്ളൂ, എഫേർട്സിൽ വിശ്വസിച്ചേ പറ്റുള്ളൂ. സമയമെടുത്താലും ഞാൻ ഒരു പോയിന്റിൽ എത്തിച്ചേരുമെന്ന് പറഞ്ഞിട്ട് ദൃഢപ്രതിജ്ഞ നിങ്ങൾ നിങ്ങൾക്ക് കൊടുക്കണം. യെസ്, ക്വിറ്റ് ചെയ്യില്ല, ഞാൻ ആ ഒരു പോയിന്റിൽ എത്തിച്ചേരുന്നവരെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഇടയിൽ ഒരുപാട് ഒരുപാട് കളിയാക്കലുകളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ ചുറ്റിൽ നിന്നുണ്ടായേക്കാം. അതൊക്കെ നോർമലാണ്. ഓക്കെ, നമ്മളെ സംബന്ധിച്ചിട്ടായിരിക്കും ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ എന്തൊക്കെയോ സംഭവമായിട്ട് തോന്നുന്നത്. പക്ഷേ നിങ്ങൾ success ആയിട്ടുള്ള ആളുകളുടെ ലൈഫ് ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും ഇതിലൂടെയൊക്കെ അവരും കടന്നു പോയിട്ടുണ്ട്. ഏതൊരു മനുഷ്യനും വിജയികളായി മാറുന്ന ആ ഒരു പോയിന്റ് വരെ ചുറ്റുപാടിലുള്ള ആളുകൾ അവരോടൊപ്പം നിൽക്കൊന്നുമില്ല. നമ്മൾ success ആയി മാറിക്കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കൂടെ നിന്നിട്ട് യെസ്, ഇവരെന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ടാണ്, അല്ലെങ്കിൽ ഇവരുണ്ടല്ലോ എൻ്റെ ഫാമിലി മെമ്പറാണ്, കസിനാണ് എന്നൊക്കെ പറയാൻ ഒരുപാട് പേരുണ്ടാവും.
വളരെയധികം അഭിമാനത്തോടു കൂടി നമ്മുടെ പാരൻസ് തന്നെ മറ്റുള്ള ആളുകൾക്ക് പറയും, എൻ്റെ മകളാണ്, എൻ്റെ മകനാണ് എന്നുള്ള രീതിയിൽ. അതുവരെ ഒരുപക്ഷെ വിജയി എന്നല്ലെങ്കിൽ അല്ല, വിജയം എന്ന് പറയുന്ന ആ ഒരു പോയിന്റ് ക്രോസ് ചെയ്യുന്നവരെ നമ്മളോടൊപ്പം നിൽക്കാൻ ഒരു പക്ഷെ നമ്മൾ മാത്രമേ ഉണ്ടായിക്കൊള്ളണമെന്നുള്ളൂ. പക്ഷെ നമ്മളവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് നമ്മൾ ഉറപ്പ് വരുത്തേണ്ട ഒരു സംഭവമാണ്. ഏത് മനുഷ്യന്മാർക്കും success എന്ന് പറയുന്ന ഒരു സംഭവത്തെ നേടിയെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷെ അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ സെൽഫിലുള്ള വിശ്വാസം അത് മുറുകെ പിടിച്ചിട്ട് മുന്നോട്ടേക്ക് പോകാന്നുള്ളതല്ലാതെ വേറൊരു ഓപ്ഷൻസ് ഇല്ല. ഭാഗ്യത്തിന് നിങ്ങൾ പറഞ്ഞിരിക്കേണ്ട, ഭാഗ്യം എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഘടകം മാത്രമാണ്. പക്ഷെ ആ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞിട്ടുള്ള ഘടകം നമ്മുടെ ലൈഫിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ നിരന്തരമായിട്ട് എഫേർട്സ് എടുത്തുകൊണ്ടേയിരിക്കണം. നമ്മിൽ ആ ഒരു വിശ്വാസം, വെറുതെ പണിയെടുത്തതുകൊണ്ട് മാത്രം നമ്മൾ success ആവില്ല. അവിടെ ഈ അടിയുറച്ചിട്ടുള്ള വിശ്വാസം എന്ന് പറയുന്ന സംഭവം അത് ആവശ്യമാണ്. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം വിശ്വാസത്തിലാണ്. വിശ്വാസത്തിൽ നിന്നാണ് എല്ലാം തുടങ്ങുന്നത് പോലും. ഓക്കെ, അപ്പോൾ മറ്റുള്ള ആളുകൾക്ക് നമ്മെ എത്രത്തോളം വിശ്വാസമുണ്ട് എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് എനിക്ക് എന്നിൽ എത്ര വിശ്വാസമുണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്യാനും ആ ഒരു ആത്മവിശ്വാസം കൂട്ടിയെടുക്കാൻ വേണ്ടി എനിക്ക് എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ചിന്തിക്കുക. അതിനു വേണ്ടിയിട്ട് നിരന്തരമായിട്ട് നിങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. നല്ലൊരു ഗോൾ സെറ്റ് ചെയ്യുക. ആ ഗോളിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഡെയിലി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ആ ഒരു കാര്യത്തിലേക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആക്ഷൻ എടുത്ത് തുടങ്ങും. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലും ഒരുപാട് ഒരുപാട് success കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്. വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് പറയാൻ എല്ലാവർക്കും പറ്റും അല്ലേ? എല്ലാവരും ഒരു നാൾ തുടക്കക്കാർ തന്നെയായിരുന്നു. ആ തുടക്കത്തിൽ നിന്നും അല്ലേ ആരംഭിച്ച ആ ഒരു പോയിന്റ് തൊട്ടിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് അവർ വർക്ക് ചെയ്ത് തുടങ്ങിയതിന് ശേഷം തന്നെയാണ് അവർ എല്ലാത്തിലും എക്സ്പേർട്സായി മാറിയത്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഓക്കെ, ഞാനാണെങ്കിലും ആദ്യം തുടങ്ങിയിട്ടുണ്ടായിരുന്നത് ട്രെയിനർ എന്ന് പറയുന്ന ആ ഒരു ഫീൽഡിൽ നിന്നൊന്നും ആയിരുന്നില്ല. എനിക്ക് തുടക്കം എന്ന് പറയുന്നത് യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ നിന്നും തന്നെയായിരുന്നു എന്നിലേക്കുള്ള യാത്രയുടെ തുടക്കം. ഓക്കെ, അപ്പോൾ എന്നിലേക്കുള്ള യാത്ര എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് എൻ്റെ കയ്യിൽ വേറെ അറിവുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെ രണ്ട് മാസം മാത്രം സ്റ്റിച്ചിങ് പഠിച്ചിട്ടുണ്ടായിരുന്ന ഒരു എക്സ്പീരിയൻസ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അന്ന് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്, രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് ആ ഒരു സമയത്താണ്. അന്ന് കൊറോണ ടൈമൊന്നുമല്ല. ഓക്കെ, അപ്പോൾ ആ ഒരു സമയത്താണെങ്കിലും മലയാളത്തിൽ ഒരുപാട് യൂട്യൂബേഴ്സ് കാര്യങ്ങളൊന്നും സ്റ്റിച്ചിങ് ചെയ്യുന്നില്ല, ഇപ്പോൾ ഒരുപാടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു സമയത്ത് എനിക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ വീട്ടമ്മ മാത്രമായിട്ട് ഒതുങ്ങിക്കൂടിയിട്ട് ഒരുപാട് വർഷങ്ങളായിട്ടുണ്ടായിരുന്നു. അവിടെ കുട്ടികളുടെയും വീട്ടിലെയും കാര്യങ്ങൾ, ഹസ്ബൻഡിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കി പോകുന്ന സമയത്താണ് എനിക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള രീതിയിലുള്ളിൽ ചിന്ത വരുന്നതാണെങ്കിലും പക്ഷെ എന്ത് ചെയ്ത് തുടങ്ങണമെന്ന് ചിന്തിക്കുമ്പോൾ കയ്യിലൊന്നുമില്ല, സീറോ എന്നുള്ള അവസ്ഥയിലായിരുന്നു അന്ന് ഞാനുണ്ടായിരുന്നത്. ഒരറിവില്ല, അല്ലെങ്കിൽ പണമില്ല, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, അങ്ങനെ പല പല സിറ്റുവേഷൻസ് ആയിരുന്നു.
ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ഫോൺ ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ഈ ഒരു ചാനലിൽ തന്നെ പിറകോട്ടേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു ചാനൽ തന്നെ മുന്നോട്ടേക്ക് ഇതുപോലെയുള്ള വീഡിയോസ് ഇട്ട് പോകാനുള്ള പ്രചോദനം പോലും അതാണ്. നമ്മുടെ ലൈഫ് തന്നെ മറ്റുള്ള ആളുകൾക്ക് മുമ്പിൽ പാഠപുസ്തകമായിട്ട് തുറന്ന് വെച്ച് കാണിച്ചു കൊടുക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം തന്നെയുള്ളൂ. ഓക്കെ, ആ ഒരു സമയത്ത് ട്രൈപോഡില്ല, കാർഡ്ബോർഡ് ബോക്സ് ഒക്കെ തുറന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഏഴ് മാസത്തിന് ശേഷമാണ് ആദ്യത്തെ യൂട്യൂബ് ചാനലിൻ്റെ വരുമാനം കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു വരുമാനം കിട്ടിയതിന് ശേഷമാണ് ട്രൈപോഡ് വാങ്ങിയതാണെങ്കിലും മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതാണെങ്കിലൊക്കെ. ആ ഒരു സമയത്താണെങ്കിലും ലൈഫിൽ ഒരുപാട് ഒരുപാട് സ്ട്രഗിൾസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പല ആളുകളും ചോദിക്കുന്നുണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെ. ഞാൻ പറഞ്ഞു നന്നായിട്ട് സംസാരിക്കാനൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. റേഡിയോ എഫ് എംസ് ഒക്കെ നന്നായിട്ട് കേൾക്കാറുണ്ടായിരുന്നു സംസാരം പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ വർഷങ്ങൾ പോയിട്ടുണ്ട്. പലപ്പോഴും കമൻറ്റ് ചെയ്യുന്ന സമയത്ത് ആളുകളടുത്ത് ഞാൻ അങ്ങനെ തന്നെ പറയാറുണ്ടായിരുന്നു, വീഡിയോ കണ്ടതിന് ശേഷം മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി തരണം എന്നുള്ള രീതിയിൽ. അന്നൊക്കെ സംസാരം എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു സെൻറ്റൻസ് പറഞ്ഞിട്ട് കുറേ സമയം ചിന്തിച്ചിട്ട് അപ്പോ ശേഷം പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആയിരുന്നു സംസാര രീതി എന്ന് പറയണത്. അപ്പോൾ അവിടെ എനിക്കൊന്നിനും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ എൻ്റെ കയ്യിലൊരു അറിവില്ലാലോ എന്ന് പറഞ്ഞ് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഞാൻ ഇരുന്ന് പോവേ ഉണ്ടാവുള്ളൂ. പക്ഷേ അവിടെ ആ ഒരു ആക്ഷൻ എടുത്തത് കൊണ്ട് തന്നെ എന്തോ ദൈവം ആ ഒരു അനുഗ്രഹം എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉള്ളത് കൊണ്ട് അവിടെ പെട്ടെന്ന് success ആയി പോവാണ്. ആ ഒരു സമയം തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ള ഒരു രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ ഫാഷൻ ഡിസൈനിങ് പഠിച്ചു പോയിട്ടുള്ള ആളുകളേക്കാൾ കൂടുതലായിട്ട് റീച്ച് ചാനലിൽ കിട്ടുകയും വ്യൂവേഴ്സ് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി വരികയും സിൽവർ പ്ലേ ബട്ടൺ കിട്ടുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അതൊന്നും വെറുതെ നോക്കിയിരുന്നിട്ടൊന്നും ആയിരുന്നില്ല, ഒരുപാട് ഒരുപാട് എഫേർട്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ട്രെയിനിങ് ഫീൽഡിലേക്ക് ഇറങ്ങുന്നത്. മീൻസ് എൻ്റെ ലൈഫിൽ എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാൻ അങ്ങനെയുള്ള കോഴ്സ് കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മൈൻഡ് മൈൻഡ് പവർ അല്ലെങ്കിൽ മൈൻഡ് റീപ്രോഗ്രാമിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സ് കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് ഗ്രാറ്റിറ്റ്യൂഡിൻ്റെയും ഫൊഗീവ്നെസ്സിൻ്റെയും മാധുര്യം അതൊക്കെ ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം ഇനി മറ്റുള്ള ആളുകൾക്ക് കൊടുക്കണം. യെസ്, എന്തുകൊണ്ടാണ് ആളുകൾ പരാജിതരാകുന്നത്, എവിടെയാണ് success എന്നുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞതിന് ശേഷം യെസ്, ഇതാണ് എനിക്ക് ആളുകളിലേക്ക് എത്തിക്കാനുള്ളത്. ആ ഒരു പേരിലാണ് ട്രെയിനിങ് ഫീൽഡ് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളതാണെങ്കിലും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് തുടങ്ങിയതാണെങ്കിലും അന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നു Adhiliyas തുടങ്ങിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മളോടൊപ്പം ഒരു ടീമുണ്ട്. എനിക്ക് വളരെയധികം അഭിമാനത്തോടു കൂടി പറയാൻ വേണ്ടി പറ്റും. ഓക്കെ, നമ്മളെന്ന് പറയുമ്പോൾ ഒരു ആറ് പേര് ചേർന്നിട്ടാണ് ഇപ്പോൾ Adhiliyas ടീം മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിനൊക്കെ പിറകിൽ ഒരുപാട് ഒരുപാട് സ്റ്റോറീസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാം കൂടി ഇപ്പം ഞാനിവിടെ പറയുന്നില്ല എന്തായാലും. പക്ഷേ ഒരു കാര്യം എനിക്ക് നിങ്ങളടുത്ത് പറയാൻ വേണ്ടി പറ്റും, വിജയി ആയി മാറണമെന്ന് നിങ്ങൾ നിങ്ങളോട് പറഞ്ഞ് നിങ്ങൾക്കതിലൊരു വിശ്വാസം വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ റെഡി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും വിജയികളായി മാറാൻ പറ്റുമെന്നുള്ളത് തന്നെയാണ്. ഓക്കെ, ടീം Adhiliyas ഒരുപാട് ഒരുപാട് പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാം നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് ഒരുപാട് ഫ്രീ ആയിട്ടുള്ള പ്രോഗ്രാംസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, ഞാനും ഒരു നാൾ വേറെ ആരെങ്കിലും ഒരാൾ എന്നെ കേൾക്കാനോ സപ്പോർട്ട് ചെയ്യാനോ ഉണ്ടായിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിരുന്നിട്ടുള്ള ഒരുപാട് ഒരുപാട് മൊമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിലൂടെയൊക്കെ ആരെങ്കിലും കടന്നു പോകുന്നുണ്ടെങ്കിൽ കൈത്താങ്ങെന്നൊന്നും പറയാൻ പറ്റില്ല, ജസ്റ്റ് എന്തെങ്കിലും സ്പാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് തന്നെ വലിയ കാര്യമാണ്. അതിൻ്റെ പേരിൽ നമ്മൾ ഫ്രീ ആയിട്ട് എല്ലാ മാസങ്ങളിലും വാട്സപ്പ് ഗ്രൂപ്പിൽ ഇരുപത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ചലഞ്ച് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും രാത്രി സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഫ്രീ സെഷൻസ് സൂമിലൂടെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. ഫ്രീ ആയിട്ട് കൊടുക്കുമ്പോൾ ആർക്കും അതിൻ്റെ ഒരു വാല്യൂ ഉണ്ടാവില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഫ്രീ കോഴ്സിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ, റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, യെസ്, രാവിലെ നമ്മൾ ടാസ്ക് അപ്ഡേറ്റ് ചെയ്യുന്നു, രാത്രി നിങ്ങളത് ചെയ്തതിൻ്റെ വോയിസ് അപ്ഡേഷൻ ഗ്രൂപ്പിലേക്ക് അയക്കണം എന്ന് പറയുമ്പോൾ നിർബന്ധമായിട്ടും അയച്ചിരിക്കണം. പിന്നെ അതേപോലെ തന്നെ ഫ്രീയിലൊക്കെ എന്ന് പറയുമ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴി നമ്മൾ കൊടുക്കുന്ന ചലഞ്ചിൽ ഒരാൾക്ക് ഒരിക്കൽ മാത്രമേ പങ്കെടുക്കാൻ പറ്റുള്ളൂ. മീൻസ് ആ ഒറ്റ തവണ തന്നെ കറക്റ്റ് പങ്കെടുത്ത ഒരാൾക്ക് പിന്നീട് അതിൽ പങ്കെടുക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ഇടയ്ക്ക് മുങ്ങി പിന്നീട് ജോയിൻ ചെയ്യുക അങ്ങനെയുള്ള സംഭവമില്ല. ഒരാൾക്ക് ഒറ്റ തവണ മാത്രമേ എൻട്രി ഉള്ളൂ. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ മാത്രം മതി. അതിനോടൊപ്പം തന്നെ നമ്മൾ മൈൻഡ് പവറിനെ കുറിച്ചിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സെൽഫ് കോൺഫിഡൻസ് കാര്യങ്ങളൊക്കെ കൂട്ടി കൊടുക്കാൻ, നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ഇമേജസ് മാറ്റിയിട്ട് പുതിയൊരു ഇമേജ് നമ്മളെന്ന് പറയുന്ന ഹീറോയെ ഫിക്സ് ചെയ്ത് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി മുതൽ നമ്മുടെ ചാനലിൽ ഒരുപാട് ഒരുപാട് ഇതുപോലെയുള്ള രസകരമായിട്ടുള്ള മറ്റുള്ള ആളുകൾക്ക് പ്രചോദനമാവുന്ന രീതിയിലുള്ള കണ്ടന്റുകളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സഹകരണവും ഒക്കെ കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം നിങ്ങൾ മാറ്റി വെക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ നിശ്ചയമായിട്ടും വിജയം എന്ന് പറയുന്ന പോയിന്റ് മീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കും. സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം കേട്ടോ. All the best.